الصلاة والسلام على من لا نبي بعده. صحيح തർഗീബ് തർഹീബിൽ കിതാബ് الصلاة അടുത്ത ഫസൽ الترغيب في أذكار يقولها بعد صلاة الصبح والعصر والمغرب. ഫജറിൻ്റെയും സുബ്ഹിൻ്റെയും അസറിൻ്റെയും മഗ്രിബിൻ്റെയും ഈ മൂന്ന് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലാൻ വന്നിട്ടുള്ള ദിക്റുകൾ, അതിനുള്ള പ്രോത്സാഹനം നൽകുന്ന അതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ്. കഴിഞ്ഞ ഫസലിൽ നമ്മൾ മനസ്സിലാക്കി ഫജർ നിസ്കാരത്തിന് ശേഷവും അസർ നിസ്കാരത്തിന് ശേഷവും മസ്ജിദിൽ തന്നെ ഇരിക്കുന്നതിൻ്റെ ഫദ്ലുകളും അതിൻ്റെ ശ്രേഷ്ഠതകളുമെല്ലാം അറിയിക്കുന്ന ഹദീസുകളാണ് കഴിഞ്ഞ ഫസൽ പറഞ്ഞത്. ആ ഹദീസുകളിലെല്ലാം പ്രത്യേകം സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു ദിക്റിലായിക്കൊണ്ട് മുഴുകിക്കൊണ്ടായിരിക്കണം ഇരിക്കുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലും സംസാരങ്ങളോ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ആയിട്ടാകാൻ പാടില്ല. അപ്പോൾ ഈ മൂന്ന് നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകമായിട്ട് ചില അദ്കാറുകൾ വന്നിട്ടുണ്ട്. അതിൽ അധികവും മഗ്രിബിൻ്റെയും അതുപോലെ തന്നെ ഫജറിനും ശേഷമുള്ളതാണ് അധികവും വന്നിട്ടുള്ളത്. അപ്പോൾ ആ ദിക്റുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഫസ്ലിൽ പറയുന്ന ഹദീസുകൾ. عن أبي ذر رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من قال في دبر صلاة الفجر وهو ثان رجليه قبل أن يتكلم. അബൂദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഫജ്ർ നിസ്കാരത്തിന്റെ ശേഷം അവൻ പറയുകയാണ് വഹുവ സാനിൻ രിജ്ലൈഹി, അവിടെ അവൻ്റെ ഒരു ഹാൽ, അവൻ്റെ ഒരു അവസ്ഥയെ പറ്റി പറയുന്നുണ്ട് സാനിൻ രിജ്ലൈ എന്നുള്ളത്. അതിന് രണ്ടർത്ഥമാണ് ഉലമാക്കൾ നൽകിയതായി കണ്ടത്. ഒന്നാമത്തേത്, അവൻ നിസ്കാരത്തിന്റെ അവസാനത്തിൽ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്ന അവസ്ഥയിൽ, അവൻ ഇരുത്തം മാറ്റിയിട്ടില്ല. തശഹുദിന് എങ്ങനെയാണോ ഇരുന്നത് ആ ഇരുത്തത്തിൽ തന്നെ ഇരിക്കുന്ന അവസ്ഥയിൽ. രണ്ടാമത്തെ ഒരർത്ഥം, അവിടുന്ന് നിസ്കാരം കഴിഞ്ഞ ആ സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട്, നിസ്കരിക്കുമ്പോൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കാലുകളായി എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പായിക്കൊണ്ട് ഖബ്ല അൻ യതകല്ലം, മറ്റുള്ള ദിക്റുകളും മറ്റുമല്ലാത്ത പുറത്തുള്ള ഒരു സംസാരവും സംസാരിക്കുന്നതിന് മുമ്പ്. അപ്പോ ഫജ്ർ നിസ്കാരത്തിന് ശേഷം ഒന്നെങ്കിൽ ആ നിസ്കരിച്ച അതേ രൂപത്തിൽ തന്നെ ഇരിക്കണം, അതല്ലെങ്കിൽ അവിടുന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട്. അതുപോലെ തന്നെ പുറത്തുള്ള മറ്റൊരു കാര്യം എന്തെങ്കിലും മറ്റുള്ള ദിക്റുകളും എല്ലാം ആകാം, അതല്ലാത്ത എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പറയുകയാണ്. എന്താണ് പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ലഹ, അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായിട്ട് ആരുമില്ല, അവൻ ഏകനാണ്, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്ക്, അവനാണ് എല്ലാ ആധിപത്യവും. വലഹുൽ ഹംദ്, അവനാണ് എല്ലാ സ്തുതിയും. യുഹീ വയുമീത്, അവൻ ജീവിപ്പിക്കുന്നു, അവൻ മരിപ്പിക്കുന്നു. വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് 10 തവണ ആരെങ്കിലും ഫജ്ർ നിസ്കാരത്തിന് ശേഷം പറയുകയാണ് എങ്കിൽ കതബല്ലാഹു ലഹു അശ്റ ഹസനാത്ത്, അവൻ അല്ലാഹു തആല 10 നന്മകൾ അവന്റെ മേലെ രേഖപ്പെടുത്തും. വമഹാ അൻഹു അശ്റ സയ്യിആത്ത്, അവന്റെ 10 പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല മായ്ച്ചു കളയും. വറുഫിഅ ലഹു അശ്റ ദറജാത്ത്, അവന് 10 ദറജകൾ ഉയർത്തപ്പെടും, അല്ലെങ്കിൽ അല്ലാഹു തആല അവന് 10 ദർജകൾ ഉയർത്തും. വറഫഅ ലഹു അശ്റ ദറജാത്ത്. വകാന യൗമുഹു ദാലിക കുല്ലഹു ഫീ ഹിർസിൻ മിൻ കുല്ലി മക്രൂഹിൻ, അവന്റെ ആ ദിവസം എന്നുള്ളത് അവൻ വെറുക്കുന്ന എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം സംരക്ഷണമേകുന്ന ഒരവസ്ഥയിലായിരിക്കും. അതായത് അവനിഷ്ടമില്ലാത്ത, അവന് വെറുക്കുന്ന എന്തൊക്കെ മുസീബത്തുകളുണ്ടോ അതിൽ നിന്ന് എല്ലാം അവന് സംരക്ഷണം നൽകും. വഹുരിസ മിനശ് ശൈത്താൻ, അവൻ പിശാചിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടവനാകും. വലം യംബഗി ലിദംബിൻ അൻ യുദ്രികഹു ഫീ ദാലികൽ യൗം ഇല്ല ശിർക ബില്ലാ, അവന് ഇനി എന്തെങ്കിലും ആ ദിവസത്തിൽ ഒരു പാപം സംഭവിക്കുകയാണെങ്കിൽ തന്നെ ആ പാപങ്ങളുടെ അനന്തരഫലങ്ങളിൽ നിന്ന് അവൻ രക്ഷപ്പെടും. ഇല്ല ശിർക ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒഴിച്ച്. അതായത് എന്തെങ്കിലും പാപങ്ങൾ സംഭവിച്ചു പോയാൽ ആ പാപങ്ങൾക്കെല്ലാം അനന്തരഫലങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇത് ചൊല്ലിയിട്ടുള്ള ഒരാളാണെങ്കിൽ ആ ദിവസത്തിൽ അവൻ എന്തെങ്കിലും ഒരു പാപം സംഭവിച്ചു പോയാൽ തന്നെയും അതിൻ്റെ അനന്തരഫലങ്ങളിൽ നിന്ന് അവൻ സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും. എന്നാൽ ശിർക്ക് സംഭവിച്ചാൽ ഈ സംരക്ഷണത്തിൽ നിന്ന് പുറത്താവും. വളരെ വളരെയധികം ഫദ്ലുള്ള, വളരെയധികം പ്രത്യേകതയുള്ള ഒരു കാര്യമാണ് രാവിലെ ഫജ്റിന് ശേഷം ഒന്നുകിൽ ആ ഇരുന്ന അതേ രൂപത്തിൽ, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിന് മുമ്പ്, മറ്റൊരു സംസാരം സംസാരിക്കുന്നതിന് മുമ്പ് 10 തവണ. ഇത് തൗഹീദിന്റെ പൂർത്തീകരണത്തിന്റെ കലിമത്താണ്. നബിമാർ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും അഫ്ളലായിട്ടുള്ള വാക്കാണ്. അത് 10 തവണ പറയുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്? 10 നന്മകൾ അവന് രേഖപ്പെടുത്തുന്നു, അവന്റെ പാപങ്ങൾ 10 എണ്ണം മായ്ക്കപ്പെടുന്നു, അവന്റെ ദറജകൾ 10 എണ്ണം ഉയർത്തുന്നു, അതുപോലെ തന്നെ അവന് എല്ലാ മുസീബത്തുകളിൽ നിന്നും സംരക്ഷണം, പിശാചിൽ നിന്ന് സംരക്ഷണം, പാപങ്ങളുടെ അനന്തരഫലങ്ങൾ ഒഴിവായി കിട്ടുന്നു. ശിർക്ക് സംഭവിച്ചാൽ ഒഴികെയാണ് അത് തകർന്നു പോവുകയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റ് ഇതിന്റെ ചില റിവായത്തുകളിൽ ഈ ദിക്റിനോടൊപ്പം ബിയദിഹിൽ ഖൈർ എന്നുകൂടി വന്നിട്ടുണ്ട്. വേറൊരു ശ്രേഷ്ഠതയായിട്ട് വകാന ലഹു ബികുല്ലി വാഹിദത്തിൻ ഖാലഹ അത്ഖു റഖബത്തിൻ മുഅ്മിന, അതിൽ ഓരോ തവണ അത് പറയുമ്പോഴും ഓരോ മുഅ്മിനായ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലവുമെന്നും വന്നിട്ടുണ്ട്.
അടുത്തത് വൻ ഉമാറത്ത് ബിൻ ഷബീബ് അസ്സബായി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 മറാത്ത്. ആരെങ്കിലും ഇതേ ദിക്ർ 10 തവണ പറയുകയാണ് അലാ അഥരിൽ മഗ്രിബ്, മഗ്രിബ് നിസ്കാരത്തിന് ശേഷം, ബഅസ അല്ലാഹു ലഹു മസ്ലഹതൻ യഹ്ഫദൂനഹു മിനശ് ശൈത്താൻ ഹത്താ യുസ്ബിഹ. അല്ലാഹു സുബ്ഹാനഹു വതആല അവനൊരു സൈന്യത്തെ നിയോഗിക്കും, പിശാചിൽ നിന്ന് പ്രഭാതം വരെ അവന് സംരക്ഷണമേകുന്ന ഒരു സൈന്യത്തെ. മസ്ലഹത്ത് എന്ന് പറയാറുള്ളത് ഇസ്ലാമിക അതിർത്തിയെ കാക്കുന്ന സൈനികർക്കാണ് മസ്ലഹത്ത് എന്നുള്ള പദം ഉപയോഗിക്കാറുള്ളത്, സീന് വെച്ചിട്ട്. അപ്പോ അങ്ങനെ ഒരു സൈന്യത്തെ അവന് വേണ്ടി അള്ളാഹു തആല ഒരുക്കും. വകതബ അല്ലാഹു ലഹു ബിഹാ അശ്റ ഹസനാത്തിൻ മുജിബാത്ത്, അവന് നിർബന്ധമാകുന്ന 10 നന്മകൾ അവന് അള്ളാഹു തആല രേഖപ്പെടുത്തും. വമഹാ അൻഹു അശ്റ സയ്യിആത്തിൻ മൂബിഖാത്ത്, അവന് നാശം വരുത്തുന്ന 10 പാപങ്ങൾ അവനിൽ നിന്ന് മായ്ച്ചു കളയും. വകാനത് ലഹു ബിഅദ്ലി അശ്റ റഖബാത്തിൻ മുഅ്മിനാത്ത്, അവന് 10 അടിമകളെ മോചിപ്പിച്ച പോലെ ആയിരിക്കും ആ ദിക്ർ 10 തവണ പറഞ്ഞാൽ, മഗ്രിബിന് ശേഷം പറഞ്ഞാൽ. അപ്പൊ ഫജ്റിന് ശേഷവും അത് വന്നിട്ടുണ്ട്, മഗ്രിബിന് ശേഷവും ഈ ഹദീസിൽ വന്നിട്ടുണ്ട്. وعن أبي أيوب رضي الله عنه أن رسول الله صلى الله عليه وسلم قال من قال إذا أصبح, ആരെങ്കിലും പ്രഭാതത്തിലായാൽ അഥവാ ഫജ്ർ നിസ്കാരത്തിന് ശേഷം പറയുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 മറാത്ത് കതബ അല്ലാഹു ലഹു ബിഹിന്ന 10 ഹസനാത്ത് വമഹാ ബിഹിന്ന 10 സയ്യിആത്ത് വറുഫിഅ ലഹു ബിഹിന്ന 10 ദറജാത്ത് വകുന്ന ലഹു ഇദ്ല ഇതാഖതി 4 റിഖാബ്. ഇതിൽ നേരത്തെ പറഞ്ഞ 10 10 പ്രതിഫലങ്ങളൊക്കെ പറഞ്ഞതിനോടൊപ്പം ഇതിൽ പറയാണ് 4 അടിമകളെ മോചിപ്പിച്ച പോലെയാണ് അവനുള്ള പ്രതിഫലം. വകുന്ന ലഹു ഹറസൻ ഹത്താ യുംസിയ, വൈകുന്നേരം വരെ അവനൊരു സംരക്ഷണം ഉണ്ടാകും. വമൻ ഖാലഹുന്ന ഇദാ സല്ലൽ മഗ്രിബ് ദുബുറ സ്വലാത്തിഹി ഫമിസ്ലു ദാലിക ഹത്താ യുസ്ബിഹ, മഗ്രിബിന് ശേഷം പറഞ്ഞാലും ഇതുപോലെ തന്നെ പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. ഇതിന്റെ വേറെ ചില റിവായത്തുകളിൽ വകുന്ന ലഹു ഇദ്ല 10 റിഖാബ്, 10 അടിമകളെ മോചിപ്പിച്ച പോലെയാണ്. അപ്പോൾ ഈ ഒരു കലിമത്ത് എന്നുള്ളത് ഒന്ന് ആ കലിമത്തിന്റെ ഫദ്ലുണ്ട്, കാരണം അത്രയധികം മഹത്വമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അഫ്ളലു മാ ഖുൽതു അന വനബിയ്യുന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുൻകഴിഞ്ഞ നബിമാരുമെല്ലാം അതുപോലെ മുൻകഴിഞ്ഞ നബിമാരുമെല്ലാം പറഞ്ഞതിൽ വെച്ച് ഏറ്റവും അഫ്ളലായിട്ടുള്ള വാക്കാണ് ഈ കലിമത്ത്. അപ്പൊ അത് ഫജ്റിന് ശേഷവും മഗ്രിബിന് ശേഷവും 10 തവണ പറയുക എന്നുള്ളത് ഈ പ്രത്യേകതകൾ അറിയിക്കുന്നുണ്ട്. ബറക്കല്ലാഹു ഫീക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.